നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ISL നടക്കുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടിൽ ആരാധകരെല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ചെറിയൊരു റൂമർ ഇപ്പോൾ നിലവിൽ വന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമല്ല ഫാറൂഖ് ചൗധരി വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. ഫാറൂഖ് ചൗധരി നിർത്തുന്ന അദ്ദേഹം 2016 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഒരു താരമാണ്. അദ്ദേഹം ISL ക്ലബ്ബായ ചെന്നൈക്കാണ് ഇപ്പോൾ നിലവിൽ ഇദ്ദേഹം കളിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ്, ജംഷഡ്പൂർ, മുംബൈ സിറ്റി, ചെന്നൈ എന്നീ നാല് ക്ലബ്ബുകൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ISL കളിച്ചത്. ഇപ്പം എന്തായാലും തിരിച്ച് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള ഒരു വാർത്ത ഇപ്പം നമുക്ക് നിലവിൽ കേൾക്കുന്നുണ്ട്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താണ് മികച്ചൊരു സൈനിങ് തന്നെ ആയിരിക്കുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഫാറൂഖ് ചൗധരി എന്നൊരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ ISLലേക്ക് എത്തിയ ഒരു താരം തന്നെയാണ്. ഈ ഒരു താരത്തെ എടുത്തു പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തെ സ്വന്തമാക്കുന്ന ബ്ലാസ്റ്റേഴ്സിനും എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് ചെന്നൈക്ക് ഒരു വർഷം കൂടി അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് നീട്ടാനുള്ള ഒരു എഗ്രിമെൻറ്റും കൂടി അദ്ദേഹത്തിന് പേപ്പറിൽ വെച്ച്.